ചെയ്തിട്ട് പിന്നെ ബാക്കി ഭാഗം ഇങ്ങോട്ട് അങ്ങനെ കൊടുക്കരുത്. ഏത് പൊസിഷനിലായിട്ടാണ് കണ്ടോ, ഒരേ പൊസിഷനിലോട്ട് തന്നെ കൊടുക്കുക. Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന scrub ഏതാണെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് എല്ലാം കണ്ട് ഇതിലേത് ഞാൻ ചെയ്ത് നോക്കണം, ഇതിലേത് ചെയ്താലായിരിക്കും എനിക്ക് ഗുണം കിട്ടുക, നല്ല റിസൾട്ട് ഏതിനായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന കൂട്ടുകാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. കാരണം ഈ scrub കഴിഞ്ഞിട്ടേ വേറൊരു സ്ക്രബുള്ളൂ, അത്രയ്ക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന, നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ക്രബാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ scrub ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളിവ് വരാനും അതുപോലെ ലൂസ് ആവാനൊക്കെ ചാൻസസ് ഉണ്ട്. കൂടുതൽ നമുക്ക് വൈറ്റ് ഹെഡ്സ് black heads ഒക്കെ വരുന്നത് നമ്മുടെ മൂക്കിൻ്റെ ഈ ഏരിയയിലായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഏരിയയിലും ഈ ഏരിയയിലൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒരുപാടുണ്ടാകും. അപ്പോൾ ഈ ഏരിയയിലൊക്കെ നമ്മൾ നന്നായിട്ടല്ല ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്കിൻസൊക്കെ ഒരുമാതിരി ചുളിവുകൾ വന്ന് ഒരുപാട് പ്രായം തോന്നിയതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ scrub ചെയ്യുന്ന രീതി കറക്റ്റായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്ക് നന്നായിട്ട് റിമൂവ് ആയി കിട്ടും. അതുപോലെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണത്, നന്നായിട്ട് തന്നെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാമെന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇത് ഇനി ഇതിൽ ഏതാദ്യം ഇത് ചെയ്ത് നോക്കണ്ടേ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്കുള്ള ഒന്നാമത്തെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ക്രബാണ് കേട്ടോ ഇത്. അപ്പോൾ ധൈര്യമായിട്ട് ഇത് പരീക്ഷിച്ചോളൂ, നല്ല റിസൾട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ വീക്ക്ലി വൺസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ എന്തിനാ scrub ചെയ്യുന്നത്? നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം മാറി നല്ല സെൽസ് വരാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ വീക്ക്ലി വൺസ് ഒക്കെ നമ്മൾ ചെയ്താൽ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും. ഒരു ദിവസം ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാം ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് നമ്മുടെ മുഖത്ത് കാണാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത്രയെങ്കിലും ഒരു ഡിസ്റ്റൻസ് കൊടുക്കണം scrub ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെയ്യുന്നത് നല്ല രീതിയിലും കൂടിയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് scrub ചെയ്തു എന്ന് വെക്കുക. ഇന്ന് നമ്മൾ scrub ചെയ്തിട്ട് നാളെയോ മറ്റന്നാളോ നമ്മൾ വീണ്ടും scrub ചെയ്യാൻ പോവുക. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഡെഡ് സ്കിൻസ് മാറാൻ വേണ്ടിയിട്ടാണല്ലോ scrub ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത സ്ക്രബിൻ്റെ ആ റിസൾട്ട് നമുക്ക് എങ്ങനെ, ആ റിസൾട്ട് നമുക്ക് കാണണമെങ്കിൽ നാളെയോ നാളെ കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ മുഖം നന്നായിട്ടൊരു ഗ്ലോ ഒക്കെ വരണമെങ്കിൽ നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ടൊരു ഗ്ലോയിങ് എഫക്റ്റ് നമ്മുടെ സ്കിന്നിലുണ്ടാവും. അപ്പോൾ നാളെ തന്നെ നമ്മൾ വീണ്ടും scrub ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും അങ്ങ് നശിച്ചു പോവല്ലേ ഉള്ളൂ, പുതിയതായിട്ട് വരുന്നവ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിട്ട് പിന്നെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ മാക്സിമം ഒരു 5 ദിവസമെങ്കിലും ഇടവിട്ടിട്ടേ അടുത്ത scrub ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഈ scrub ചെയ്യാൻ ആദ്യമായിട്ട് ആവശ്യം കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടി നമുക്കൊരു സ്പൂണോളം എടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യം പഞ്ചസാരയാണ്. പഞ്ചസാര നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് നമുക്ക് തരുന്നതാണ് കേട്ടോ. പഞ്ചസാരയും നമുക്ക് ഒരു സ്പൂണോളം എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ചെറുതേനാണ് കേട്ടോ. ചെറുതേൻ നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്ര എടുക്കാം. ഒരര സ്പൂണോളം എടുത്താൽ മതി. ഇത്രയും ചെറുതേനും കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്യാൻ ആവശ്യമുള്ളത്രയും നമുക്ക് തേനൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ scrub ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചെറു ചൂടുവെള്ളത്തിൽ ഒരു തുണി മുക്കി പിഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലൊന്ന് മുഖം കഴുകുക, ഇല്ലെങ്കിൽ ഇതുപോലെ തുണി ഒന്ന് മുക്കി പിഴിഞ്ഞ് മുഖം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. ചെറിയ ചൂടുവെള്ളമാകുമ്പോൾ നന്നായിട്ട് നമ്മുടെ മുഖത്തെ പൊടികളെല്ലാം മാറി നന്നായിട്ട് കിട്ടും. എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്തിട്ട് വേണം കേട്ടോ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കളഞ്ഞ് നന്നായി മുഖത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതെല്ലാം കളയണം കേട്ടോ. നമ്മൾ കണ്ണിൻ്റെ ഏരിയയിലേക്കൊന്നും നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നില്ല, കാരണം കണ്ണിൻ്റെ ഈ താഴേക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണല്ലോ. അപ്പോൾ അവിടെയൊന്നും നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല, സ്ക്രബല്ലേ. അപ്പോൾ scrub അവിടെയൊന്നും നമ്മൾ കൊടുക്കരുത്. അപ്പോൾ നന്നായിട്ട് തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കുക. നമ്മുടെ പാക്ക്, സ്ക്രബിൻ്റെ പാക്ക് നമ്മളെടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യും. ഈ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിലായിരിക്കും പൊതുവെ എല്ലാവർക്കും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. അതുപോലെ ഇവിടെ പിന്നെ നെറ്റിയുടെ ഈ ഏരിയയിലും ആയിരിക്കും കേട്ടോ കൂടുതൽ വരിക. അപ്പോൾ ഈ ഏരിയയൊക്കെ നന്നായിട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ളത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മുഖത്താക്കി കൊടുക്കുക ആദ്യമേ. ശേഷം നമ്മൾ നമ്മുടെ വിരലുകൾ നമ്മൾ ഏത് പൊസിഷനിലോട്ട് കൊടുക്കുന്നോ അങ്ങോട്ട് തന്നെ കറക്റ്റായിട്ട് ഫുൾ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ച് നേരം ഇങ്ങോട്ട് ചെയ്തിട്ട് പിന്നെ ബാക്കി ഭാഗം ഇങ്ങോട്ട് അങ്ങനെ കൊടുക്കരുത്. ഏത് പൊസിഷനിലോട്ടാണ് കണ്ടോ ഒരേ പൊസിഷനിലോട്ട് തന്നെ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലോട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ഈ സ്കിൻ ഫുൾ ഉള്ളിലോട്ടായി ലൂസാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് ഈ ഒരു ആംഗിളിൽ കാണിക്കുക കേട്ടോ. കണ്ണിൻ്റെ അടിയിലേക്ക് നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കരുത്. മൂക്കിൻ്റെ സൈഡ് നന്നായിട്ട് കൊടുക്കുക. അതുപോലെ ഇവിടെ താടിയുടെ അടിയിലും കഴുത്തിൽ നമ്മൾ ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ.
ഇതുപോലെ ഒരു 20 വട്ടം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ കാണിക്കുക. എന്നിട്ട് പഞ്ചസാര ഇട്ടിട്ടുള്ളതുകൊണ്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ ഡെഡ് സ്പോട്ട്സ് എല്ലാം മാറി നന്നായിട്ട് നീറ്റായി കിട്ടും കേട്ടോ. ചെയ്യുമ്പോൾ ഒരേ പൊസിഷനിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇങ്ങനെ അത്രേ ഉള്ളൂ നമ്മുടെ scrub. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഓരോ ഭാഗവും നമ്മളൊരു 20 വട്ടമൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിത് തുടച്ച് കളയാം കേട്ടോ. അപ്പം ഞാൻ നനഞ്ഞ ചൂടുവെള്ളത്തിൽ തന്നെ scrub മാറ്റുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട് സ്കിൻ. അതുപോലെ നമ്മുടെ black heads, whiteheads എന്നിവയെല്ലാം നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് നമുക്ക് മാറി കിട്ടുമേ. എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് മുഖം കഴുകിയെടുക്കുകയും കൂടി ചെയ്താൽ നന്നായിട്ടുണ്ടാവും. അപ്പം ഞാൻ തുടച്ച് തന്നെ കാണിക്കുന്നത്. അപ്പോൾ കുറച്ചിങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാവുന്ന സ്ക്രബാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കാപ്പിപ്പൊടി, പഞ്ചസാര, അതുപോലെ ചെറുതേൻ, ഇതെല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്നതല്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല scrub. ഇത് വിട്ടിട്ട് നമ്മൾ വേറെ ഒന്നും അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. കാരണം അത്രയ്ക്ക് യൂസ്ഫുള്ളാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ്ങും നല്ലൊരു തുടുപ്പൊക്കെ കിട്ടാൻ ഇത് കഴിഞ്ഞിട്ടുള്ളൂ വേറൊരു മാർഗം. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റായിട്ട് എഴുതാൻ വേണം കേട്ടോ. അതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.